സുഹൃത്തുക്കളെ നമസ്കാരം, ഇത് ജോസ് തരിയത്ത്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചെറിയ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കണം, ഒരു ചെറിയ ശബ്ദരേഖ.
അതല്ലാതെ പാരിഷ് കൗൺസിലും കൈക്കാരന്മാരും അല്ല തീരുമാനിക്കേണ്ടത്. പിള്ളേരുടെ കാര്യങ്ങൾ PTA meeting വിളിച്ചു കൂട്ടി പേരൻസിനോട് ആലോചിച്ചിട്ട് വേണം തീരുമാനിക്കാനായിട്ട്. ഇപ്പം അച്ഛൻ ഇവിടുത്തെ തീരുമാനങ്ങളുണ്ടായത് ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അതിന് കാരണം പോലും അച്ഛൻ എക്സ്പ്ലനേഷൻ തരാൻ പറ്റുന്നില്ല. അതുപോലെ ഇവിടെ സിസിഡിയുടെ രജിസ്ട്രേഷൻ ഫീസ് കൂട്ടിയത് അച്ഛന്റെ അറിവില്ല. അച്ഛൻ അറിയുന്ന പോലും ഇല്ല. സിസിഡി ഫീസിന്റെ, സിസിഡിയുടെ ഫീസ് കൂട്ടിയ പേരും അച്ഛന് പോലും അറിയുന്നില്ല. അച്ഛൻ പറയുന്നത് സിസിഡി ഫീസ് കൂട്ടിയിട്ടില്ലെന്ന്. ഇവിടെ $75 കൊടുത്താണ്, പെനാൽറ്റി ഇല്ലാതെ സിസിഡി ഫീസ് $75 പെർ കിഡിന് കൊടുത്താണ് ഞങ്ങളിവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുപോലെ അച്ഛന് വിവരമില്ല. ഇനി അച്ഛൻ എന്നെ ഇവിടെ അറിയാമെന്ന് എനിക്കറിയാമല്ലോ.
അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ അച്ഛൻ യുക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ യുക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ അച്ഛന് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ,
ഇതാരാ ഇവിടെ ഭരിക്കുന്നത് ഇവിടെ ഇപ്പം? അച്ഛനാണോ അതോ ഇവരൊക്കെയാണോ ഭരിക്കുന്നത്? അച്ഛനാണോ ഇവിടെ ഇതുപോലെ ഇരിക്കുവാണോ?
ഇത് അച്ഛനെടുത്ത തീരുമാനമല്ല.
അല്ല, അതാ പറഞ്ഞേ, അച്ഛന്
അല്ല പറയുന്നേ, ഇത് പാരീഷ് കൗൺസിലില് കണക്ക് അവതരിപ്പിച്ചപ്പോ അല്ലല്ല,
പാരിഷ് കൗൺസിൽ അല്ല, ഈ പിള്ളേരെ റെപ്രസെന്റ് ചെയ്ത് ആരാണ് പാരിഷ് കൗൺസിൽ ഉള്ളത്? ഈ പിള്ളേരെ അവരുടെ പേരൻസിനെ റെപ്രസെന്റ് ചെയ്യാൻ ആരാണ് ഈ പാരിഷ് കൗൺസിൽ ഉള്ളത്?
ഇനിയിപ്പോ ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് കൊണ്ടുവരാൻ ഇത് നടക്കുകയില്ല.
ഇവിടെ ഇപ്പൊ നിങ്ങളുടെ ആവശ്യം എന്നാ?
ഇവിടെ വിൽപ്പന നടക്കുകയില്ല.
അത് പറഞ്ഞു.
ഞങ്ങളുടെ ആവശ്യം
കഴിഞ്ഞ വർഷം ചെയ്തിരുന്ന പോലെ തന്നെ
പഴയ പോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. 12 വരെയുള്ള പിള്ളേർക്ക് സ്നാക്ക് കൊടുക്കുക.
അതിനകത്ത് ഒരു ഡിസ്ക്രിമിനേഷൻ പറ്റില്ല.
ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും, അന്തമില്ല. ഇതെന്താണെന്നറിയാം? ഇത് നടക്കുന്നത് അമേരിക്കയിലെ ഒരു പള്ളിയിലാണ്. പള്ളിയുടെ പേരോ അല്ലെങ്കിൽ ഏത് സിറ്റിയിലാണ് ഇത് നടന്നതെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ഈ ഒച്ചപ്പാടും ബഹളവും നടക്കുന്നത് പാരിഷ് കൗൺസിൽ എടുത്ത ചില തീരുമാനങ്ങളെ ചൊല്ലിയാണ്. അതിലിവിടെ പ്രധാനപ്പെട്ടത് CCDയുടെ രജിസ്ട്രേഷൻ ഫീസ് കൂട്ടിയെന്നുള്ളതാണ്. പലർക്കും അത്ഭുതം തോന്നിയേക്കാം, പ്രത്യേകിച്ച് നാട്ടിലുള്ളവർക്ക്. അമേരിക്കയിൽ കൊച്ചു കുഞ്ഞുങ്ങൾ CCDക്ക് ചേരണമെന്നുണ്ടെങ്കിൽ, വേദോപദേശ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കണം അത്രേ. അത് ഞാൻ അന്വേഷിച്ചനുസരിച്ച് ചിലയിടത്ത് $75 തുടങ്ങി $150 വരെ നമ്മുടെ പള്ളിയിൽ കൊടുക്കണം. നാട്ടിൽ അങ്ങനെ ഒരു പതിവുള്ളതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ബേസിക്കലി വേദോപദേശം CCD എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ സഭയിലെ വിശ്വാസത്തിലും സഭയുടെ ബാലപാഠങ്ങളും വിശ്വാസത്തിൻ്റെ ബാലപാഠങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുവാനായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ CCD എന്ന് പറയുന്നത്. അതിന് പൈസ മേടിക്കുക, പൈസ ചാർജ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു പാരൻറ്റ് പറഞ്ഞതനുസരിച്ച് ലേറ്റ് ഫീ പെനാൽറ്റി കൂടാതെ എന്ന് പറയുന്നുണ്ട്. അതായത് ഈ പൈസ കൊടുക്കാൻ വൈകിക്കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കേണ്ട ഡെഡ് ലൈൻ അവസാന തീയതി കഴിഞ്ഞാൽ ലേറ്റ് ഫീ കൊടുക്കണം അത്രേ. Can you believe it? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ അമേരിക്കയിൽ ഈ സീറോ മലബാർ സഭ ഉണ്ടായിട്ട് തന്നെ 10-ഓ 35-ഓ കൊല്ലമായിട്ടുള്ളൂ. ആ സഭയും അതുപോലെ തന്നെ അതിൻ്റെ പള്ളികളും വസ്തുവകകളും എല്ലാം ഇവിടുത്തെ വിശ്വാസികൾ, ഇവിടുത്തെ മാതാപിതാക്കൾ, ഒന്നാം തലമുറ, അതായത് ഞങ്ങളുടെ തലമുറ സ്വന്തം കീശയിൽ നിന്ന് പണം മുടക്കി പടുത്തുയർത്തിയതാണ്. അച്ഛന്മാർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തറവാട്ട് സ്വത്തല്ല, അല്ലെങ്കിൽ മെത്രാന്മാർ. ഇവിടുത്തെ വിശ്വാസികളുടെ വിയർപ്പാണ് ഇവിടെ കാണുന്ന പള്ളികളും രമ്യകർമ്മങ്ങളായിട്ടുള്ള കൊട്ടാര സദൃശ്യമായിട്ടുള്ള പള്ളികൾ.
എന്നിട്ട് ആ പള്ളികളിൽ ഈ അതേ മാതാപിതാക്കളുടെ മക്കളെ CCD പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് രജിസ്ട്രേഷൻ ഫീസ് എന്നുള്ള ഓമന പേരിൽ പൈസ ചാർജ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ ഹീനമായിട്ടുള്ള എന്താണുള്ളത്? ഇത് സ്പോർട്സോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ബോക്സിങ്ങോ കരാട്ടയോ പഠിക്കാനല്ല. അതിനാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പൈസ മേടിക്കുന്നത് കരാട്ടെ പഠിക്കാനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മ്യൂസിക് പഠിക്കാനാണെന്നുണ്ടെങ്കിൽ. ഇതല്ല, ഈ പള്ളിയുടെ നിലനിൽപ്പിന് തന്നെ, ഈ പള്ളിയുടെ ഇവിടുത്തെ പള്ളികളുടെ അസ്തിത്വത്തിന്, നിലനിൽപ്പിൻ്റെ തന്നെ ഉദ്ദേശം നമ്മുടെ അടുത്ത തലമുറയെ നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ വിശ്വാസത്തിലും വളർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് അവർ പൈസ ചാർജ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണം ചാർജ് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, I mean, അതിന് പണക്കൊതി എന്നല്ലാതെ എനിക്കൊന്നും പറയാനൊക്കെയല്ല. ഞാൻ പഴയൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, നായ കടലിൽ ചാടിയാലും നക്കിയേ കുടിക്കുള്ളൂ എന്ന്, നക്കി കുടിക്കുള്ളൂ എന്ന്. അതിനേക്കാൾ കഷ്ടമാണ് നമ്മുടെ സീറോ മലബാർ സഭ വൈദികർ ഇവിടുത്തെ. ഇപ്പോൾ വൈദികൻ പൊട്ടം കളിക്കുകയാണ്. നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കേട്ടല്ലോ, കേട്ടിൽ മനസ്സിലാക്കാതെ ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല. ശരിയാണ്, ഇതൊക്കെ ഒരു കളിയല്ലേ, ഇതൊക്കെ ഒരു സൂത്രമാണ്. ഈ അച്ഛൻ്റെ കങ്കാണിമാർ പാരീഷ് കൗൺസിലുണ്ട്, ട്രസ്റ്റി, കൈക്കാരൻ എന്നൊക്കെയുള്ള ഓമന പേരിൽ. ഓക്കെ, അച്ഛനറിയാതെ നിൽക്കും, ഞാനൊന്നും അറിഞ്ഞില്ലേ പഞ്ചഭാവം എന്ന് പറഞ്ഞ മാതിരി നിൽക്കും. ഇവർ കങ്കാണിപ്പണി ചെയ്തോളും. കരക്കാരുടെ പൈസയല്ലേ, 75 എന്നുള്ളത് 100 തട്ടിക്കൊടുക്കണമെന്ന് പറയും. ഓക്കെ, അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇടവകക്കാർ പാരീഷിലെ അംഗങ്ങൾ, പാരീഷ് കൗൺസിലല്ലേ ഇത്, പാരീഷ് കൗൺസിലാണ് തീരുമാനമെടുത്തത്. എന്നിട്ട് അതിനെ ചോദ്യം ചെയ്യുന്നതാണ് സാധാരണ വിശ്വാസികൾ, ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ അച്ഛൻ എന്നാണ്, അച്ഛൻ ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല. ഇങ്ങനത്തെ കപട നാടകങ്ങൾ എന്തിനാണ്? ഇതുപോലത്തെ പണക്കൊതി എന്തിനാണ്? ഇത്രയ്ക്ക് അത്യാർത്തി പണത്തോട് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ഇപ്പം നമ്മളുടെ ഇടവകകളിൽ, ഈ അമേരിക്കയിലെ കാര്യം ഞാൻ പറയുകയാണ്, ഓരോ പള്ളികളിലും മില്യൺസ് ഓഫ് ഡോളേഴ്സ് നീക്കിയിരിപ്പുണ്ട്, മില്യൺസ്. കൂടാതെ ഞായറാഴ്ചകളിൽ നല്ലൊരു തുക ജനങ്ങൾ സംഭാവന ഇടുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് $1 $2 അല്ല, നല്ലൊരു പൈസ ജനങ്ങൾ ഞായറാഴ്ച സ്തോത്രക്കാഴ്ചയായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ പാരിഷ് ഹോളുണ്ട്. ഈ പാരിഷ് ഹോള്, ചില പാരിഷ് ഹോളിൽ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാസങ്ങൾ മുമ്പ് ബുക്ക് ചെയ്യണം. കാരണം കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും പരിപാടികളാണ്. കല്യാണമായിട്ടും മരിച്ചടക്കായിട്ടും ബർത്ത്ഡേ സെലിബ്രേഷൻസായിട്ടും അതും ഇതും കല്യാണ വാർഷികമായിട്ടും ചരമവാർഷികമായിട്ടും പണം വാരുകയാണ്, പണം വാരുകയാണ്. അപ്പോൾ പഞ്ഞമൊന്നുമില്ല. എന്നിട്ടും ഈ പണത്തോടുള്ള ആസക്തി, ആർത്തി, ഒടുങ്ങാത്ത ആർത്തി. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ പള്ളികളിലും ഇല്ല എന്ന് പറയാനൊക്കെയല്ല കേട്ടോ. കാരണം അവിടെ ഏത് കുഗ്രാമത്തിലൊരു പള്ളി പണിതാലും ഉടനെ അതിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി 3-4 കടമുറികൾ പണിയണം, വാടകയ്ക്ക് കൊടുക്കാമല്ലോ. അതുപോലെ തന്നെ പാരിഷ് ഹാള്.
കല്യാണത്തിനും ബാപ്റ്റിസത്തിനും മരിച്ചടക്കിനും വാർഷികങ്ങൾക്കും എല്ലാം വാടകയ്ക്ക് കൊടുക്കുക. ഇത്രയ്ക്ക് മണി സെൻറ്റേഡ്, ഇത്രയ്ക്ക് ഗ്രീഡി ആയിട്ടുള്ള ഒരു മതസമൂഹത്തെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് മനസ്സിലാകാഞ്ഞിട്ട് ഞാൻ ചോദിക്കുന്നതാണ്, എന്തിനാണ് ഈ ആക്രാന്തം? എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? നിങ്ങൾ ഈ ഉള്ള പണം വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനുള്ളതല്ലേ? അതായത് കൊച്ചു കുഞ്ഞുങ്ങളെ, ഇവിടെ ഞാൻ പറയുന്നു, കൊച്ചു കുഞ്ഞുങ്ങൾ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവരെ പഠിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടുത്തെ ജനങ്ങൾ പണം മുടക്കി വിയർപ്പിൻ്റെ വില കൊടുത്ത് ഇവിടെ പള്ളികളും കൊട്ടാരങ്ങളും പണിത് നാട്ടിൽ നിന്ന് ഓരോ കത്തനാരന്മാരെയും ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്. എന്നിട്ട് അവർ തന്നെ അവർ ചെയ്യേണ്ട കടമയ്ക്ക് പൈസ ചാർജ് ചെയ്യുന്നൊരു ഗതികേടാണ്. ഇത് തികച്ചും അപലപനീയമാണ്. എനിക്കിത്രേ പറയാനുള്ളൂ. Thank you very much.